अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് മഹാഭാരതത്തില് വിരാടപർവം ആരംഭിക്കുകയാണ്. പാണ്ഡവന്മാരുടെ അജ്ഞാതവാസത്തെ വിരാട രാജ്യത്തിൽ ചെലവഴിക്കാനാണ് അവര് തീരുമാനിച്ചത്. അവിടെ നടക്കുന്ന സംഭവവികാസങ്ങളായതുകൊണ്ട് തന്നെ വിരാടപർവം എന്നാണ് ഈ ഭാഗത്തിന് പേര് നൽകിയിരിക്കുന്നത്. എങ്ങനെയാണ് അജ്ഞാതവാസം പാണ്ഡവരനുഷ്ഠിച്ചത് എന്ന് ഈ ഭാഗത്ത് സൂചിപ്പിക്കുന്നു. വേദവ്യാസ മഹർഷി വളരെ വിസ്തരിച്ചു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ചുരുക്കമായിട്ടാണ് എഴുത്തച്ഛൻ ഈ ചെറിയ ഭാഗത്തിൽ സംക്ഷേപിച്ചിരിക്കുന്നത് എന്ന്.
കഥകളൊക്കെ കേൾക്കുവാനായിട്ട് വീണ്ടും ആഗ്രഹം പ്രകടിപ്പിച്ച് കിളിയോട് ചോദിക്കുമ്പോഴാണ് ഈ വിരാട പർവ്വത്തിലേക്ക് പ്രവേശിക്കുന്നത്. യുധിഷ്ഠിരൻ തൻ്റെ സഹോദരന്മാരുമൊക്കെ ആയിട്ട് കൂടിയാലോചിച്ചു എവിടെയാണ് അജ്ഞാതവാസം ചിലവഴിക്കേണ്ടത്. അങ്ങനെ ഒടുവിൽ എല്ലാവരും കൂടി തീരുമാനിച്ചു വിരാടം എന്ന് പറയുന്ന രാജ്യത്ത് ഈ അജ്ഞാതവാസം നടത്താം. അപ്പൊ അത് എങ്ങനെയാണ് നടത്തേണ്ടത് എന്നും അവർ തമ്മിൽ ചർച്ച ചെയ്തു. ആദ്യം അവര് ആയുധങ്ങളെല്ലാം കൊണ്ട് ഒരു ശമീവൃക്ഷത്തിന്മേല്, അതായത് വലിയ ഒരു ചമത മരം, ആ മരത്തില് മൂടിക്കെട്ടി പെട്ടെന്ന് ആരുടെയും ദൃഷ്ടിയിൽപ്പെടാത്ത രീതിയിൽ ഏറ്റവും ഉയരമുള്ള ഒരു ശിഖരത്തിലായിട്ട് കെട്ടിവെച്ചു. ആയുധങ്ങള് വളരെ വിശിഷ്ടമായിരിക്കുന്ന ആയുധങ്ങളൊക്കെയുള്ള അർജുനനുണ്ട്, ഭീമസേനൻ, നകുല സഹദേവ, യുധിഷ്ഠിരൻ, ഇവരുടെയൊക്കെ ആ ആയുധങ്ങള് ആ ശമീക വൃക്ഷത്തിലാണ് അവര് സുരക്ഷിതമാക്കി വെച്ചത്. അപ്പൊ അങ്ങനെ ആയുധങ്ങളൊക്കെ അവിടെ അങ്ങനെ സംരക്ഷിച്ചു വെച്ചതിന് ശേഷം പല സമയങ്ങളിലായിക്കൊണ്ട് പല നാമങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വിരാടപുരിയിലേക്ക് അവര് എത്തിച്ചു. ഓരോരുത്തരെ പല സന്ദർഭത്തിലായിക്കൊണ്ട് വിരാട രാജ്യത്തെ രാജാവിനെ മുഖം കാണിച്ചുകൊണ്ട് ഓരോ ജോലികള് കരസ്ഥമാക്കിയെടുത്തു. അവിടെ ധർമ്മപുത്രര് പ്രവേശിക്കുന്നു. യുധിഷ്ഠിരൻ വളരെ തന്ത്രപരമായി കൊണ്ട് അദ്ദേഹം രാജാവിനൊപ്പം ചൂത് കളിക്കുന്ന ഒരാളായിട്ട് മാറി. കങ്കൻ എന്നും ചില സ്ഥലങ്ങളിൽ കുങ്കൻ എന്നും നാമത്തെ സ്വീകരിച്ചതായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ധർമ്മപുത്രര് വിരാട രാജാവിൻ്റെ വിശ്വസ്തനായിരിക്കുന്ന ഒരു ചൂതുകളിക്കാരനായിട്ട് മാറി. ഭീമസേനനാകട്ടെ വല്ലവൻ എന്ന് പറയുന്ന പേരോട് കൂടിയിട്ട് വളരെ വിദഗ്ധനായിരിക്കുന്ന ഒരു പാചകക്കാരൻ്റെ വേഷഭൂഷാദികളോടൊക്കെ കൂടിയിട്ടാണ് വിരാട രാജധാനിയിലേക്ക് പ്രവേശിച്ചത്. അങ്ങനെ അദ്ദേഹം അവിടുത്തെ പാചകക്കാരനായിട്ട് നിലകൊണ്ടു. അർജുനനാകട്ടെ നേരത്തെ ഉർവശീ ദേവിയിൽ നിന്ന് ലഭിച്ച ആ ശാപത്തെ പ്രയോജനപ്പെടുത്തി ബൃഹന്നള എന്ന് പറയുന്ന പേരോട് കൂടിയിട്ട് വിരാട രാജാവിൻ്റെ മകളായിരിക്കുന്ന ഉത്തരയെ നൃത്തം പഠിപ്പിക്കുക എന്ന ആ ഉദ്ദേശവുമായിട്ട് രാജധാനിയിലെ കയറിക്കൂടി ആ ഉദ്ദേശം സാധിച്ചെടുത്തു. അങ്ങനെ ഉത്തരയുടെ ഗുരുവായിട്ട് ബൃഹന്നള മാറി.
നകുലനാകട്ടെ അശ്വ സംരക്ഷണകനായിട്ട്, കുതിരകളെയൊക്കെ സംരക്ഷിക്കുന്നയാളായിട്ട് ഗ്രന്ഥികൻ എന്ന് പറയുന്ന പേരിലാണ് വിരാട രാജാവിന്റെ രാജധാനിയിലേക്ക് കയറിക്കൂടിയത്. സഹദേവനാകട്ടെ ഗോക്കളെയൊക്കെ പരിപാലിക്കുന്ന ഒരാളായിക്കൊണ്ട് തന്ത്രിപാലിൽ നിന്നും അരിഷ്ടനേമി എന്നൊക്കെ രണ്ട് നാമങ്ങളെ പല സ്ഥലത്തും ഇദ്ദേഹത്തെ ഈ സമയത്ത് സൂചിപ്പിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ തന്ത്രിപാലൻ എന്ന് പറയുന്ന പേരിൽ സഹദേവനും പശുക്കളുടെ സംരക്ഷകനൊക്കെ ആയിട്ട് വിരാട രാജധാനിയിൽ കയറിക്കൂടി. അപ്പൊ ഇങ്ങനെ പഞ്ചപാണ്ഡവന്മാരെ കയറി കഴിഞ്ഞപ്പോൾ പാഞ്ചാലിയാണ് ശേഷിക്കുന്നത്. പാഞ്ചാലിയും അവിടെ ഒരു സൈരന്ധ്രിയായിട്ട് വിരാട രാജാവിന്റെ പത്നിയുടെ അന്തഃപുരത്തിലേക്ക് കടന്നു എന്ന് അവിടെ പറ്റിക്കൂടിയത്. മാലിന്യെന്നും അല്ലെങ്കിൽ സൈരന്ധ്രിയെന്നും ഒക്കെ വിശേഷിപ്പിക്കാറുണ്ട് പാഞ്ചാലി ആ സമയത്ത്. അപ്പൊ ഇങ്ങനെ ഓരോ നാമങ്ങൾ വ്യത്യസ്തങ്ങളായിട്ട് സ്വീകരിച്ച് ഓരോ വ്യത്യസ്തങ്ങളായിരിക്കുന്ന ജോലികളെയും സ്വീകരിച്ചുകൊണ്ട് അജ്ഞാതവാസം വിരാട രാജധാനിയില് പാണ്ഡവര് പാഞ്ചാലി ദേവി ആരംഭിക്കുന്നു. ആ ഭാഗമാണ് നമ്മൾ ഇന്ന് പാരായണത്തിലൂടെ കേട്ടത്. ഇനി അടുത്ത ദിവസങ്ങളിൽ വിരാട രാജധാനിയിൽ ഉണ്ടാകുന്ന ചില സംഭവ വികാസങ്ങളെയാണ് നമ്മൾ കേൾക്കുന്നത്. കീചകവധവും മറ്റുമായിട്ടുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.